ഇപ്പൊ പറയാനായിട്ടില്ലല്ലോ. ഇവിടെ ഇപ്പോഴത്തെ വിഷയം എന്താണ്? ഈ അറസ്റ്റ് ഭീകരതയും ഈ ജയിലിലടക്കാനുള്ള അവരുടെ ധൃതിയാണല്ലോ. അതാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
കള്ളക്കേസാണെന്നാ പറയുന്നത്.
അല്ല, വേറെ എന്ത് കേസാണ് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ DFO പ്രതിഷേധം നടത്തി അവിടെ ഇരുന്നു. പ്രവർത്തകർ അവിടെ കല്ലെറിഞ്ഞു അതിന്റെ അകത്ത് കയറി. ഒരാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഇത്രയും ദയനീയമായ ഒരു സ്ഥിതിവിശേഷത്തിൽ ജനങ്ങൾക്ക് വികാരം ഉണ്ടാവില്ലേ? സാധാരണ ഇങ്ങനത്തെ സംഭവത്തിൽ എന്താ ചെയ്യുക? റോഡ് പോയി ബ്ലോക്ക് ചെയ്യും. എന്താ കാര്യം? ആ യാത്ര ചെയ്യുന്ന മനുഷ്യരെ കൂടി കഷ്ടപ്പെടുത്തുന്നവർക്ക്. അപ്പൊ ആ റോഡ് ബ്ലോക്ക് ചെയ്യൽ ഒഴിവാക്കിയിട്ട് ഫോറസ്റ്റ് ഓഫീസിലേക്കല്ലേ പോകേണ്ടത്? ഫോറസ്റ്റുകാർ ചെയ്ത കുറ്റത്തിന്.
ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നപ്പോൾ ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നോ? താങ്കളെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമെന്ന് ചോദിച്ചിരുന്നു?
ചോദിച്ചിരുന്നു. മോളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, അറസ്റ്റ് മെമ്മോ ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്ത അത് തരാമെന്ന് പറഞ്ഞു. ഈ വന്ന പോലീസുകാരെന്ത് ചെയ്യാനാണെന്ന്? മുഖ്യമന്ത്രി നേരിട്ടിരുന്ന മണിക്കൂറുകളായി ഉച്ചയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയതാ. ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്യുക. ഇപ്പുറത്ത് ശശി, അപ്പുറത്ത് അജിത് കുമാർ, ഇങ്ങനെ ഇരുന്നിട്ടല്ലേ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ പോലീസുകാരെന്ത് ചെയ്യാനാണ്?
ഈ നേരത്തെ ഒരുപാട് കേസുകൾ അൻവർ എംഎൽഎക്കെതിരെ എടുത്തിരുന്നല്ലോ. ഇപ്പോൾ ലാസ്റ്റ് പോലീസ് സെക്രട്ടറി ആക്ട് പ്രകാരമൊക്കെ കേസെടുത്തു. അതിലൊന്നും അറസ്റ്റില്ലാതെ ഈ ഘട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം അത്രമുണ്ടോ?
ഓ റെഡിയാ. അല്ല, സ്വാഭാവികമായിട്ട് അതൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ വരും. ഇനി മജിസ്ട്രേറ്റിനെ ഇടങ്ങാറാക്കണ്ടേ, പോയി നോക്കട്ടെ.
നീതി കിട്ടുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ? നീതി കിട്ടുന്ന പ്രതീക്ഷിക്കുന്ന കോടതിയിൽ?
ഒരിക്കലും കിട്ടില്ല പിണറായിന്റെ അടുത്ത്.